ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. അമ്മേനെയും അതായത് രണ്ടമ്മമാരെയും കൂട്ടിയിട്ട് നമ്മൾ മസിനഗുഡി വഴി അല്ല സോറി
കോയമ്പത്തൂര് മേട്ടുപ്പാളയം വഴി നമ്മൾ ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മേട്ടുപ്പാളയം വഴി ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടി ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് അവർക്ക് കുറച്ച് കാണേണ്ട സംഭവങ്ങളൊക്കെ കണ്ട് ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ പോയിട്ട് രണ്ടാമത്തെ പ്ലാന് പെട്ടെന്ന് ഉണ്ടായ പ്ലാനാണ്.
പോയിട്ട് രണ്ടാമത്തെ പ്ലാന്
ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളിപ്പോൾ പറഞ്ഞു ചിങ്കു നമുക്ക് എന്നാ ടു ഡേ ഊട്ടിയിൽ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ചിങ്കു പറഞ്ഞു ഓക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്യുന്നതിനും ബെറ്റർ നമുക്ക് മൈസൂർ പോകുകയാണെങ്കിൽ അവിടെ അവർക്ക് കാണാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലസ് ആയിക്കോട്ടെ, സൂ ആയിക്കോട്ടെ, അങ്ങനെ കാണാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. മഴയില്ലെങ്കിൽ നമുക്ക് പോവാം, അത് വേണം പറയാം. മഴയില്ലെങ്കിൽ നമുക്ക് എല്ലാം സെറ്റാണ്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് രാവിലെ പുതിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പതിനൊന്ന് മണിക്ക് റൂം വെക്കേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് ഊട്ടിയിൽ കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ടിട്ട് നമുക്ക് നേരെ മൈസൂർ.
മൈസൂർ. അങ്ങനെ നമ്മളിതാ റൂം വെക്കേറ്റ് ചെയ്യാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങി. ഒരാൾ നോക്കി അവിടെ കയറി ഇരിക്കണേന്ന് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം പാക്കലാണേ. സൂപ്പർ. നമ്മ നമ്മളിവിടെ എത്ര വട്ടം സ്റ്റേ ചെയ്തിട്ടുണ്ടാവും?
കണക്കില്ല.
നമ്മള് ഊട്ടി മൊത്തത്തിൽ ഫുള്ളായിട്ടൊന്നും കറങ്ങുന്നില്ല, കാരണം നമുക്ക് മൈസൂരും കൂടെ പോകാനുള്ളത് കൊണ്ട് നമ്മൾ എല്ലാത്തിലും നമ്മൾ കയറുന്നില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് നമുക്കിപ്പോ ട്രെയിനൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ toy train Ooty to Coonoor, ആ ട്രെയിൻ നമ്മൾ പോകുന്നില്ല. പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ ആ ട്രെയിൻ പോവാണെങ്കിൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ തിരിച്ചുകൂടെ എത്തുള്ളൂ. ഓക്കേ, നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് തണുപ്പ് കുറച്ച് കൂടുതലുണ്ട് അല്ലേ? ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ ചെരുപ്പിട്ടിട്ടാട്ടോ വന്നത്. അപ്പൊ ഇനി നമുക്ക് ഇവിടുന്ന് ഷൂ ഇടണം, കാരണം തണുപ്പ് കൂടുതലായതുകൊണ്ട്. ഇത് ഞാൻ പുതിയ ഷൂ വാങ്ങിയതാട്ടോ, ആമസോണിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് അല്ല ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാട്ടോ. പുതിയ ഷൂ എങ്ങനെയുണ്ട്? തനു വണ്ടി കയറി. രണ്ട് ഷൂ വാങ്ങിയിട്ടുണ്ട്. അയ്യോ സോക്സ് എടുക്കാൻ മറന്നല്ലോ. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ വാങ്ങിയ നമ്മുടെ പുതിയ ഷൂ. ഓക്കെ
പോവാ.
പോവല്ലേ? നമ്മളങ്ങനെ ഗാർഡന്റെ പാർക്കിങ്ങിൽ എത്തിട്ടോ. ഗൈസ്, ഇത് നോക്ക്, നല്ല രസലിനെ കാണാൻ. ഞാൻ ഇത് തനുക്കുട്ടിക്ക് വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ അവള് വാങ്ങിയത് ഏതാ നോക്ക്. കേട്ടോ നോക്ക്, എത്ര വാങ്ങും ചോള വെച്ചേക്കണ നോക്ക്. പോകുമ്പോ വാങ്ങിക്കും, അതൊക്കെ വാങ്ങിക്കണം കേട്ടോ നമുക്ക്. ഓക്കെ, നമുക്ക് ടിക്കറ്റ് എടുക്കണം. എനിക്കൊന്നും ഇവിടെ പൈസ പറ്റുള്ളൂ, ഗൂഗിൾ പേ ഉണ്ടാവൂല. അപ്പൊ നമ്മൾ പൈസ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ പൈസ ആക്കിയിട്ടാട്ടോ വന്നത്. അമ്മൂസേ, നമ്മൾ ഒരുപാട് വട്ടം ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഗാർഡനിൽ വന്ന് ഇതുവരെ വ്ളോഗ് നമ്മൾ ചെയ്തിട്ടില്ലല്ലോ. ഇല്ലല്ലോ.
ഇല്ല, ഫസ്റ്റ് ടൈമാ. അല്ല, നമ്മള് നമ്മളന്ന് വന്നിരുന്നു, പക്ഷെ നമ്മള് വ്ളോഗേഴ്സ് അല്ല.
അതാണ്. ചേച്ചി ഏതാ യൂട്യൂബ് ചാനല്?
ഇത് wayanadan vloger.
അപ്പൊ ഞാനാരാ?
Wayanad വ്ളോഗറുടെ അമ്മ.
അപ്പൊ പങ്കുണ്ടല്ലോ അല്ലേ?
ആ wayanadan vloger വ്ളോഗറിന്റെ അമ്മയ്ക്ക് ആ പങ്കുണ്ടല്ലോ. പിന്നെ
നോക്കട്ടെ, അച്ഛൻ അച്ഛൻ ഒന്ന് കാണിച്ചപ്പോ ഇപ്പൊ തരാം. ഇങ്ങോട്ട് നോക്ക് ഗൈസ്. ഗൈസ് തനുട്ടി വാങ്ങിയതാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല രസമല്ലേ കാണാന്?
നല്ല രസല്ലേ പബ്ലിക്.
ഗൈസ്, ഇതിനെ ഞാൻ നോക്കി ഓളുടെ പുറത്ത് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. എടുത്ത് നടക്കാൻ വയ്യ അതിനാർക്കും. അങ്ങോട്ട് നോക്കി, ഫോൺ നോക്കി, എട്ടാലി പോണോലെ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പോട്ട് കേട്ടോ. അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും, അടിപൊളി അല്ലേ?
അങ്ങോട്ടൊക്കെ ചില ഫോട്ടോന്റെ പോസ്റ്റ് ഉണ്ടോ?
ഇത് സംഭവം മനസ്സിലായോ? പപ്പായ ചെത്തിയപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു പുഴു പുറത്തു വരുന്നേ,
ഒരു കുഞ്ഞിപ്പുഴു.
കുഞ്ഞിപ്പുഴു. എന്നാ ഇവിടെ നിന്ന് ഇറങ്ങിയല്ലേ ഇനി?
ഞങ്ങൾക്ക് പോവാം. ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്ക്.
ഏ ഫോട്ടോ എടുത്ത് മടുത്ത് എന്നാ ഇരിക്കാൻ മതി, അമ്മ ഇരിക്കി.
ഇരുന്നിട്ട്
ഓക്കെ, എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ ഇനി ഇറങ്ങാണ് കേട്ടോ. നമ്മളങ്ങനെ ഇറങ്ങിയപ്പോ അമ്മയ്ക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞു. അമ്മ ഇത് ഇത് പൊട്ടീന്റെ ഒരു പീസ് പൊട്ടീന്റെ പിടിച്ചോ, അതാ പിടിച്ചോ, കഴിച്ചോക്കെ. എങ്ങനെയുണ്ട്? അടിപൊളിയാ. അങ്ങോട്ടെ പൊട്ടമാ ചോളം ചൂടുന്നുണ്ടോ? ഓക്കെ, അപ്പൊ നമ്മളിതാ ചോളം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കി, നമ്മളിതിന് മുന്നേ ഇവിടുന്ന് വാങ്ങി കഴിച്ചിട്ടില്ലേ? നമ്മൾ പോകുന്ന വഴിക്ക് ഇവർക്കൊരു സംഭവം കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിർത്തിയാട്ടോ. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ നിർത്താറുണ്ട്. ഇവിടെ ഇടയ്ക്കിങ്ങനെ വണ്ടികളൊക്കെ നിർത്തണ. ബാമേ ശ്രദ്ധിച്ച് ക്രോസ് ചെയ്യട്ടോ. എന്നിട്ടുണ്ടോ എന്ത് രസം നോക്കി, നല്ലൊരു അടിപൊളി വ്യൂ ഇവിടുന്ന് കാണുന്നുണ്ട് അല്ലേ? അല്ലേ സൂപ്പർ അല്ലേ?
ഇങ്ങനെ തിരിച്ച് നല്ല
പോയില്ലെന്നാ? ഈ സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അല്ലേ? എങ്ങനെയുണ്ടമ്മ ഈ സ്ഥലം? സൂപ്പർ അല്ലേ?
വലിയ ആ
നമ്മുടെ തേ ഇത് കംപ്ലീറ്റ് തേക്കല്ല, എന്താണ് യൂക്കാലില്ലേ, നമ്മുടെ യൂക്കാലി തൈലൊക്കെ ഉണ്ടല്ലോ, ആ അതാണ് ഈ സാധനം, നമ്മുടെ യൂക്കാലി എന്ന് പറയുന്നത്.
ആ അതല്ലേ
ഈ ഒരു ഭാഗത്ത് ഇന്നും എന്താ അറിയില്ല, വണ്ടിയൊക്കെ കുറവുണ്ട് കേട്ടോ. അടിപൊളി. അങ്ങോട്ട് നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ.
അല്ലേ? നട്ടുണ്ടാക്കിയാണ് തേക്ക് മുസിയം മാതിരി.
എന്താല്ലേ അടിപൊളി. ammus അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം വണ്ടിയൊന്നും ക്ലീൻ ചെയ്തില്ലല്ലോ. അതിന് ശേഷം വണ്ടി ഫുൾ അലങ്കോലാണ്. അപ്പോൾ ammus വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ അതിൻ്റെ ഇടയിൽ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഞാനും തന്നൂട്ടിയുള്ളൂ ഒറ്റയ്ക്ക്, അവർ ടോയ്ലറ്റിൽ പോയത്, അപ്പോൾ വരും. ആ ഇതാ വന്നല്ലോ. തനുവോ, തനുവിന് എന്താ ഉണ്ട്? ബിരിയാണി കഴിക്കാം തനു? ഓക്കെ, ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എല്ലാവരും എല്ലാം ചിക്കൻ ബിരിയാണി തന്നെയല്ലേ? കഴിച്ചു നോക്കിയോ?
ഇല്ല, കഴിച്ചു.
കഴിച്ചു നോക്കിയോ? എങ്ങനെയുണ്ടമ്മ? എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണി.
നല്ല ബിരിയാണി. അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി. ഓക്കെ,
അങ്ങനെ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചത് ഗൂഡല്ലൂരിൽ നിന്ന് നമ്മൾ നേരെ ഫോറസ്റ്റിലേക്ക് കയറി കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ ആനിമൽസിനൊക്കെ, ആനിമൽസ് ഒന്നും ഇല്ല ഇതുവരെ ഇല്ല, ഇനി പോണ വഴിക്ക് അറിയില്ല. അപ്പൊ വണ്ടികളൊക്കെ നല്ല കുറവുണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം നമുക്ക് വേഗം പോണം, കാരണം അത് നമ്മൾ മാത്രമുള്ള ആൾക്കാർ നോക്ക്, നമ്മളെ നമ്മളെ മസിനഗുഡി ഭാഗം ആദ്യം ഇങ്ങനെ ആയിരുന്നില്ല, നല്ല തിരക്കായിരുന്നു.
നമ്മൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഒറ്റ സൈഡിൽ. അങ്ങോട്ട് നോക്കിയാ വണ്ടി നമ്മ ഒരു സമയത്ത് ഇതിലെ അനങ്ങാൻ കഴിയില്ല വണ്ടി പോയി കഴിഞ്ഞാല്.
ഇപ്പൊ കണ്ടോ? അതെ അതെ. ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ ഇവിടെ മറ്റേ നല്ല ഇപ്പൊ നല്ല പച്ചപ്പുള്ളനെ കൊണ്ട് ആനിമൽസ് വന്നാലും കാണൂല. അപ്പൊ നമുക്ക് നേരെ പോണം, നമുക്ക് മൈ അങ്ങ് മൈസൂർ എത്തണം.
കാട് വളർന്നിട്ടുണ്ട്.
നാല് മണി കഴിയുകയും ചെയ്തു. അപ്പൊ നമുക്ക് പോ തീരെ ടൈമില്ല. അവിടെ പോയി റൂം എടുത്ത് സ്റ്റേ ചെയ്ത് ടൈം ഒരുപാട് പോകണം. അപ്പൊ ടൈം ഇല്ല. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് വേഗം പോണം.
പെട്ടെന്ന് പോണം.
ഓക്കെ,
നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ ഒരു കൊമ്പനെ കണ്ടു കേട്ടോ. നോക്കിയേ, അടിപൊളി.
അതാണ് ആന.
നോക്കി, കൊമ്പനാന.
പിന്നെ
നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് എന്ത് കണ്ടു?
ദേ മയിലിനെ കണ്ടു കേട്ടോ. തൊട്ടടുത്ത് ആദ്യമാണ് മയിലിനെ കാണുക കേട്ടോ. നോക്കിയേ,
മുഖം നോക്കാ കുരങ്ങിന്റെ.
ആ അതിനുള്ള പുല്ലാണൊക്കെ. ആ ഞാൻ കണ്ടു. ആ വലിയ മാന. നമ്മൾ ഇതിനു മുന്നേ വന്നപ്പോ ഇവിടെ ഫുള്ള് ഡ്രൈ ആയിട്ട് കിടക്കായിരുന്നു കേട്ടോ വേനലായിട്ട്. ഇപ്പൊ നല്ല മഴ ആയതുകൊണ്ട് എന്ത് ഭംഗി നോക്കിയാണ്, ഫുള്ള് പച്ചപ്പ്.
പച്ചപ്പല്ലേ, എന്ത് ഭംഗിയാക്കിയ. അമ്മൂസ് അതിന്റെ ഇടയ്ക്ക് വെള്ളം എടുത്തോണ്ടിരിക്കുക.
നമ്മളിങ്ങനെ ആവശ്യത്തിന് ആവശ്യത്തിന് ഫ്രണ്ടിലേക്ക് വെള്ളം എടുത്ത് വെക്കല.
ഇത് നമ്മള് ഈ സ്ഥലം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ നിർത്തി ഓർമ്മയുണ്ടോ?
നമ്മളിവിടെ എത്തി, നമ്മള് ഫുള്ള് കാടല്ലേ, അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് ബാത്റൂമിലൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതാണ് കേട്ടോ ഈ കാടിന്റെ നടുക്ക്. എനിക്ക് തോന്നുന്നു ഇതന്നെ ഉള്ളു ഈ ഒരു സൗകര്യം കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ഗുണ്ടൽപേട്ടിന്ന് ഇങ്ങോട്ട് കേറി കേട്ടോ, മൈസൂരിലേക്ക് നമ്മൾ കേറി. നല്ല മഴ, ഇതുവരെ മഴ ഉണ്ടായതേ ഇല്ല കേട്ടോ, ഇന്നിപ്പോ നല്ല മഴയാണ്.
നമ്മൾ സത്യം പറഞ്ഞാൽ മഴ പെയ്ത് നമ്മൾ വിചാരിച്ചില്ല.
അതെ അതെ സത്യം.
അപ്പൊ നമ്മളിതാ നമ്മുടെ റൂമിൽ ഇവിടെയാണ് കേട്ടോ, നമ്മുടെ ലൂസിയ ഹോട്ടലിൽ എത്തിട്ടോ. ഇതെന്താ റിസപ്ഷനിൽ എത്തിട്ടോ. അപ്പൊ ഒരു റൂം ഇപ്പൊ സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മൂസേ, നമ്മ അന്ന് പറഞ്ഞപ്പോ വ്ളോഗ് ചെയ്തിട്ടില്ലല്ലോ?
നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് വ്ളോഗില്ലേ, ഷോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട്, പക്ഷെ അല്ല വ്ളോഗ് ചെയ്തിരുന്നു, പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല. അതാണ് ഉണ്ടായത്. താനുട്ടി ഇതാ റൂമിലെത്തിയതും ബെഡ് ചാടി കളിക്കാൻ തുടങ്ങിട്ടോ. എടി താഴെ പോടി വേണേ.
നമ്മൾ ഇതിന് മുന്നേ വന്നപ്പോൾ ഇവിടെ ഈ റൂമിലാണ് സ്റ്റേ ചെയ്തത്. വന്നപ്പോഴും ഇതേ സെയിം റൂം നോക്ക്, നമ്മുടെ ആ ഒരു ഇതും എല്ലാം സെയിം ആണ് അല്ലേ, കോമഡി.
സത്യം ടൗൺ അടുത്താട്ടോ അവിടെ വരുന്നത്.
അതാണ് നമ്മള് ഇവിടെ വരുമ്പോ നമ്മള് ചീപ്പ് റേറ്റ് നോക്കുകയാണെങ്കിൽ അല്ലല്ല ചോദിച്ചു വാങ്ങിയാലും നമുക്ക് ഇതന്നെ തന്നതാ.
ഇത് നമ്മൾ ചോദിച്ചു വാങ്ങിയാലല്ലേ ഈ റൂം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിയില്ല.
അതൊരു ഇതാണ്, ലക്കാണ്.
ഇതാണ് ലക്കാണ്. ഇത് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഇനി നമുക്ക് അമ്മേന്റെ റൂം കാണാ.
ആ അമ്മേൻ്റെ ഒക്കെ അപ്പുറത്താ, ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
അമ്മേനൊക്കെ നേരെ തൊട്ടപ്പുറത്ത് തന്നെയാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ റൂമിൽ ഇതാ ഒരു ബെഡ്, പിന്നെ എ സി റൂമാണ് വരുന്നത് കേട്ടോ നമ്മളെടുത്ത്. പിന്നെ ഒരു ടി വി വരുന്നുണ്ട്. പിന്നെ നോർമൽ നമുക്ക് ഇതാ ചായ കുടിക്കാനുള്ള കെറ്റിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കെറ്റിലൊക്കെ ഉണ്ട്. നമുക്കിനി അപ്പുറത്തേക്ക് പോവാം.
ഓക്കെ, പിന്നെ ഒരു സോഫയുണ്ട്. ഇത്രയാണ് ഈ റൂമിലുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ബാത്റൂം. അമ്മേൻ്റെ റൂം കാണിച്ചു തരാം. തൊട്ടിപ്പുറത്ത് തന്നെ കേട്ടോ അമ്മേൻ്റെ റൂം.
അമ്മ ബാത്റൂമിലാണ്.
ഇതാണ് അമ്മമാരുടെ റൂം.
ഇതാണ് അമ്മമാരൊക്കെ റൂം.
ഓക്കെ, ഇനി ഫുഡ് കഴിക്കില്ലേ നമ്മള്?
ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്.
ഓക്കെ, യെസ്, ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഫുഡ് കഴിച്ച് എനിക്ക് വിശക്കുന്നു.
താനൂട്ടി എവിടെ? താനൂട്ടി നോക്കി ഇതിൻ്റെ ഉള്ളിലാ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് നാല് ബിരിയാണി പാർസൽ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഫുഡ് കഴിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി ഇല്ല മൂസേ? ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ പോരെ? ഇന്നത്തെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയില്ലേ അല്ലേ മേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഇനി നാളെ ഒരു വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും.